ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി. ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി. മൗത്തിന്റെ ദൂതർ വരും അന്നൊരു നാൾ റൂഹിനായി, വിത്തവും വീടും വിട്ട് നാം തിരിക്കും ഏകനായി. ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി. ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി. ഉപ്പയും ഉമ്മ ഭാര്യ മക്കളെല്ലാം വിട പറയും, ഉറ്റവർ കബറിൽ വെച്ച് കൺകളിൽ നിന്നും മറയും. ഉപ്പയും ഉമ്മ ഭാര്യ മക്കളെല്ലാം വിട പറയും, ഉറ്റവർ കബറിൽ വെച്ച് കൺകളിൽ നിന്നും മറയും. ഏകനായി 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 കബറിനുള്ളിൽ ഇരുളിൽ വാഴും നമ്മളന്ന്, പോകുവാനൊരുങ്ങിടണം ഏത് നേരവും അകന്ന്. ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി. ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി. കൊണ്ടുപോകില്ല കൂടെ കബറിലേക്ക് ഭൂഫലങ്ങൾ, കർമ്മങ്ങൾ നല്ലതാക്കുമെങ്കിലുണ്ട് പ്രതിഫലങ്ങൾ. കൊണ്ടുപോകില്ല കൂടെ കബറിലേക്ക് ഭൂഫലങ്ങൾ, കർമ്മങ്ങൾ നല്ലതാക്കുമെങ്കിലുണ്ട് പ്രതിഫലങ്ങൾ. നേരിലായി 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 ദുനിയാവിൻ്റെ ജീവിതം കഴിക്കാൻ, കൽബിലീമാൻ നിറയ്ക്കണം ഇരുജയം വരിക്കാൻ. ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി. ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി.
സത്യദീനിന്റെ വേദഗ്രന്ഥം ഖുർആൻ ഗ്രഹിച്ചോ, മുത്ത് ഹബീബ് തന്ന മാതൃകയിലായി ചരിച്ചോ. സത്യദീനിന്റെ വേദഗ്രന്ഥം ഖുർആൻ ഗ്രഹിച്ചോ, മുത്ത് ഹബീബ് തന്ന മാതൃകയിലായി ചരിച്ചോ. സ്വർഗത്തിൽ അഹദവന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കാം, ശാശ്വത ഭവനമാണ് അവിടം പോകുവാൻ ശ്രമിക്കാം. സ്വർഗത്തിൽ അഹദവന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കാം, ശാശ്വത ഭവനമാണ് അവിടെ പോകുവാൻ ശ്രമിക്കാം. ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി. ഈ ദുനിയാവിൽ വെറും യാത്രികരാണി തണലിൽ, ഇത്തിരിക്കാലം വാഴും ശാശ്വതമല്ലേ ധരണി.